Canara Bank Retirees Association A K C B R A Kasaragod ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാന ജില്ലാ secretary P R R S Iyer ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ബാങ്കുകളിൽ നിന്ന് വിരമിച്ചവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം ബാങ്കുകൾ വഹിക്കണമെന്ന് All Kerala Canara Bank Retirees Association Kasaragod ജില്ലാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സമ്മേളനം All Kerala Canara Bank Retirees Association സംസ്ഥാന ജില്ലാ secretary P R R S Iyer ഉദ്ഘാടനം ചെയ്തു.
എ പി രവീന്ദ്രനാഥിനെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. അദ്ദേഹം പക്ഷേ നമ്മുടെ ഓൾ ഇന്ത്യ ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷന്റെ കോൺഫറൻസ് നടന്നു ബാംഗ്ലൂരിൽ ഫെബ്രുവരി ആ, മാസം ഇരുപത്തി മൂന്നിന്. അവിടെ വെച്ച് അദ്ദേഹത്തിന് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാനും അദ്ദേഹം ഒരു റൂമിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് എന്താ പറയുക.
കാനറ ബാങ്ക് റിട്ടയേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. A K B R F ജില്ലാ പ്രസിഡന്റ് മാധവ് ഭട്ട്, ജില്ലാ secretary K V Gangadharan, A K C B R A സംഘടനാ സെക്രട്ടറി കെ വി സൂരി എന്നിവർ പ്രസംഗിച്ചു. All Kerala Canara Bank Retirees Association Kasaragod ജില്ലാ സെക്രട്ടറി കെ കരുണാകരൻ സ്വാഗതവും രാഘവൻ കെ പനത്തടി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി കെ കരുണാകരനെ ജില്ലാ പ്രസിഡന്റായും വി രവീന്ദ്രനെ ജില്ലാ സെക്രട്ടറിയായും പി കൃഷ്ണൻ, രാഘവൻ കെ പനത്തടി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പി രവീന്ദ്രൻ, കെ മാധവൻ, കെ നാരായണൻ വോർക്കാടി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും K Krishnan Nair, H D Padmanabha, N Susheela, T V Jose, G Jayaprakash, T Krishnan, D Srinivasa, C K Bhaskaran എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.